ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 23-ാമത്തെ തിരുവചനം. അവൻ എല്ലാവരോടുമായി പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. കർത്താവിൻ്റെ വളരെ ബോൾഡായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്, തന്നെ തന്നെ പരിത്യജിച്ച്, ഇല്ലാതാക്കി, സ്വയത്തെ വെടിഞ്ഞ്, അഹത്തെ പൂർണ്ണമായും സറണ്ടർ ചെയ്ത് അനുദിനം കർത്താവിനെ, യേശുവിനെ അനുഗമിക്കുവാൻ ആവശ്യപ്പെടുന്ന ആ ശിഷ്യരുടെ ഗുരു ഇന്ന് നാം ഓരോരുത്തരുടെയും രക്ഷകനായ ദൈവം. രണ്ട് കാര്യമാണ് യേശു ഇവിടെ ആവശ്യപ്പെടുന്നത്. ഒന്ന്, തന്നെ തന്നെ ചെറുതാക്കണം. ഊതി വീർപ്പിച്ച ബലൂണിലെ കാറ്റഴിച്ചു വിടുന്ന പോലെ ഞാനെന്ന ഭാവം, എൻ്റെ കൊച്ചു കൊച്ചു അഭിമാനങ്ങൾ കുന്നുകൂടി വലിയ സ്വയാഭിമാനമായി മാറി ഈഗോ എന്ന രോഗം എന്നെ ബാധിക്കുമ്പോൾ ഞാൻ അറിയാതെ എന്നിൽ നിന്ന് ഞാൻ ദൈവത്തെ പുറത്താക്കുന്നുണ്ടോ? Do I am edging God out? ഇല്ലായിരിക്കും അല്ലേ? ഇവിടെ യേശു നാം ഓരോരുത്തരോടുമായി പറയുകയാണ്, യേശുവിനെ പിൻചെല്ലുവാൻ, സ്വയത്തെ വെടിഞ്ഞ് അഹത്തെ ബലി കഴിച്ച് തന്നെ തന്നെ പരിത്യജിച്ച് താഴ്മയും വിനയവും ശുശ്രൂഷ മനോഭാവവുമായി എൻ്റെ അടുത്ത് വരിക. നിർബന്ധമൊന്നും ഇല്ലാട്ടോ. അതുകൊണ്ടായിരിക്കും യേശു ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞത്. അങ്ങനെ ആഗ്രഹിക്കുകയാണെങ്കിൽ രണ്ടാമത്തെ കാര്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യമായ സ്വയം ചെറുതായി എൻ്റെ ഇഷ്ടം മാത്രം എന്ന മനോഭാവം വിട്ട് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് മുൻതൂക്കം കൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ യേശു ആ രണ്ടാമത്തെ കാര്യം നമ്മോട് ആവശ്യപ്പെടുകയാണ്. അനുദിനം തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കുക. ദൈവത്തിനായി സ്വീകരിക്കുന്ന സഹനങ്ങൾ, ത്യാഗങ്ങൾ, അപ്പോൾ നമുക്ക് കേൾക്കാവുന്ന നിഷേധങ്ങൾ, അതെല്ലാം വിശ്വസ്തയോടെ ഏറ്റെടുക്കുവാൻ ആവശ്യപ്പെടുന്ന യേശു. അതെല്ലാം ഏറ്റെടുത്ത് യേശുവിനെ അനുഗമിക്കുമ്പോൾ യേശുവിൻ്റെ ജീവിത മാതൃക പിന്തുടരുവാൻ നമുക്ക് സാധിക്കണം. എന്താണ് ആ 33 വയസ്സിനുള്ളിൽ യേശു കാണിച്ചു തന്ന ജീവിത മാതൃക? സ്നേഹത്തിൽ, ക്ഷമയിൽ, കുരിശിലോളം ഉള്ള ക്ഷമയിൽ, സത്യത്തിൻ്റെ സാക്ഷ്യത്തിൽ ജീവിക്കുവാനുള്ള മാതൃക.
ക്രിസ്ത്യാനിയാണ്, നസ്രായൻ്റെ ഫോളോവറാണ് എന്ന് വാക്കിൽ മറ്റുള്ളവരോട് പറയാതെ പ്രവൃത്തിയിലൂടെ ഒരു ക്രിസ്ത്യാനിയാണോ എന്ന ചോദ്യം കേൾക്കുവാൻ നമുക്ക് ഭാഗ്യം ലഭിക്കുന്ന ഒരു ദിവസം ഉണ്ടാകുമോ? അങ്ങനെ ഒരു ചോദ്യം കേൾക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്ന ഒരു ദിവസം വരട്ടെ എന്നാഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.